ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു പൈനാപ്പിൾ ടീ കേക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ കയ്യിലൊരു പൈനാപ്പിളിൻ്റെ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. ഇവിടെ ഷോക്കേസിലിരുന്നായിരുന്നതാണ്. അപ്പോൾ പൈനാപ്പിൾ ടീ കേക്ക് അല്ലേ എന്ന് കരുതി ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചതാണ് കേട്ടോ. അത് ബോട്ടിൽ പഴയ ബോട്ടിൽ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് മൈദ, അര കപ്പ് ഷുഗറ്, കാൽ കപ്പ് മിൽക്ക്, അതുപോലെ തന്നെ പൈനാപ്പിൾ എസൻസ്, ഒരു വാൻ വാനില എസൻസ്, പിന്നെ വരുന്നത് ബേക്കിംഗ് സോഡ, കാൽ കപ്പ് ഓയിൽ. പിന്നെ ഓപ്ഷനാണ് ഓപ്ഷനിലാണ് അത് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. യെല്ലോ ജെൽ കളറ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അതൊരു ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു സ്ക്വയർ എയ്റ്റ് ഇഞ്ച് സ്ക്വയറിൻ്റെ ഒരു കേക്ക് ടിന്ന് നമുക്കത് ഓയിലിൽ ഗ്രീസ് ചെയ്തെടുക്കാം. അത് ഗ്രീസ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളിൽ എടുത്ത് മാറ്റി വയ്ക്കാം. അതിലേക്ക് ഈ ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും രണ്ട് പിഞ്ച് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അത് നല്ലതുപോലെ അരിക്കുക. അരിച്ച് മൂന്ന് പ്രാവശ്യമെങ്കിലും അത് അരിക്കണം. കാരണം നല്ലതുപോലെ അരിച്ചാലാണ് നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് റെസിപ്പി കിട്ടുള്ളൂ. അത് മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ അരിച്ചെടു മാറ്റി വെക്കുക. അത് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ, വെള്ളം അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് തുടച്ച് നമ്മളത് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് നാല് മുട്ട, ഞാനിവിടെ നാല് മുട്ടയാണ് ചേർക്കുന്നത്. കാരണം എനിക്ക് ചെറിയ മുട്ടയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് നാല് മുട്ട. വലിയ മുട്ട ചേർക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നെണ്ണം ചേർത്താൽ മതി. അങ്ങനെ എടുക്കാം. അത് മാറ്റി വയ്ക്കുക. അത് ഞാൻ വൺ ബൈ വൺ ആയിട്ടാണ് ആഡ് ചെയ്യുന്നത്. കാരണം ചിലപ്പോൾ അത് കേട്, എനിക്ക് പണി കിട്ടാറുണ്ട് ചില സമയങ്ങളിലൊക്കെ കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് വൺ ബൈ ആഡ് ചെയ്ത് വൺ ബൈ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം നമ്മൾ വാനില എസൻസ് ഒരു സ്പൂൺ ഒഴിച്ച് നല്ലതുപോലെ ബീറ്റ് ചെയ്യും. ഷുഗറും ഷുഗർ ഞാൻ ഇടുന്നത് മെയിനായിട്ട് ഷുഗറും ഇട്ടിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്യുന്നത്. ഷുഗർ എന്ന് പറയുന്നത് ഞാൻ ചിലപ്പോൾ ഇവിടെ കിട്ടുന്നത് മെയിനായിട്ട് നമുക്ക് ഗ്രാനുല ഭയങ്കര ഗ്രാനുലേറ്റഡ് ആയിട്ടുള്ള ഷുഗർ കിട്ടാറുണ്ട്. അപ്പം അതല്ല, ഇതിപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയേക്കണത് നല്ല നൈസായിട്ടുള്ള ഷുഗറാണ്. അപ്പം അത് കാരണം കൊണ്ട് ഞാനത് മിക്സിയിൽ പൊടിക്കുന്നില്ല, ഡയറക്റ്റ് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മുന്നെടുത്ത് വെച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിൽ, കാൽ കപ്പ് ഓയിൽ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഹൈയിലിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എഗ്ഗ് ബീറ്റ് നല്ലതുപോലെ ഫ്ലഫി ചെയ്ത് വന്നത് ഫുള്ളും താന്നു പോകും. പിന്നെ നമ്മൾ കേക്ക് ചെയ്യുമ്പോൾ കേക്ക് വെന്തതിന് ശേഷം അത് കുഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് ബീറ്റ് ചെയ്യാൻ പാടില്ല ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ. ആ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, പിന്നെ നമുക്ക് പൈനാപ്പിൾ എസൻസും ജെൽ കളറ്, ഞാൻ പറഞ്ഞല്ലോ ഓപ്ഷനിലാണെന്ന്, ജെൽ കളർ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് പൈ അത് പതിയെ ഫോൾഡ് ചെയ്യുക. പതിയെ ഫോൾഡ് ചെയ്ത് മിൽക്ക് അല്പം ആഡ് ചെയ്ത് നമ്മൾ മാറ്റി അരിച്ച് വെച്ചിരിക്കുന്ന ഫ്ലോറും അല്പം അല്പമായിട്ട് ആഡ് ചെയ്ത് അങ്ങനെ നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ടിന്നിലേക്ക് ഒഴിക്കാം ബാറ്റർ. ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത ടാസ്ക്കാണ് നമുക്ക് നല്ലതുപോലെ ടാപ്പ് ചെയ്യണം. ടാപ്പ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ടാപ്പ് ചെയ്യണം. നല്ലതുപോലെ ടാപ്പ് ചെയ്താൽ മാത്രമേ ആണ് നമ്മളെ കേക്ക് ഫ്ലാറ്റായിട്ടിരിക്കുള്ളൂ, എയർ ബബിൾസ് ഇല്ലാതെ. ചിലപ്പോൾ ഹോൾസുകളൊക്കെ പൊന്തി നിൽക്കും. അപ്പോൾ ടീ കേക്ക് കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല, ബേക്കറിയിലെ പോലെ ഇരിക്കില്ല. അപ്പം നമ്മൾ നല്ലതുപോലെ ടാപ്പ് ചെയ്ത് സ്ക്യൂർ വെച്ചിട്ട് അതിൻ്റെ എയർ ബബിൾസൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് നല്ല നീറ്റായിട്ട് നമുക്ക് ബേക്ക് ചെയ്യാൻ വയ്ക്കാം. ബേക്ക് ചെയ്യണത് ഞാൻ വൺ സെവൻറ്റിയിൽ ചെയ്തിട്ട് ആണ് ബേക്ക് ചെയ്യുക. വൺ സെവൻറ്റിയിലാണ് എല്ലാ കേക്കുകളും ഞാൻ ബേക്ക് ചെയ്യാറ്. എൻ്റെ മോർഫിയുടെ ഓവനാണ് അമ്പത്തിരണ്ട് ലിറ്ററിൻ്റെ. അപ്പോൾ അങ്ങനെ കേക്ക് ബേക്കായി കഴിഞ്ഞു. അപ്പോൾ കേക്ക് ബേക്കായി കഴിഞ്ഞ് നല്ല മണാട്ടോ റൂം, വീട് മൊത്തം പൈനാപ്പിൾ കേക്കാണ്, പൈനാപ്പിളിൻ്റെ മണമാണ്, ഭയങ്കര മണം. അപ്പം ഞാനത് ഒരു സൈഡ് മുറിച്ച് കാണിച്ച് തരാം. മുറിച്ച് നമ്മൾ ഒരേ അത് നമ്മൾ ബേക്കറിയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഈ മുറിക്കുന്നത് പോലെയല്ല കേട്ടോ, അതിലല്ലാതെ മുറിക്കാം. നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റുമാണ്. കഴി ഓരോ പീസ് കഴിക്കുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ വായിലിട്ട് അലിഞ്ഞ് പോണ പോലെ, അത്രയും സോഫ്റ്റാണ്. പതിയെ പിടിക്കാവും അപ്പം കട്ട് ചെയ്യണം ഞാൻ. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ്. അതായത് നമുക്ക് ഇപ്പം അധികം ഓവർ മധുരമൊന്നുമില്ല, അങ്ങനെ നമുക്കൊരു ചായയുടെ കൂടെയൊക്കെ ആയിട്ട് സ്നാക്സായിട്ട് പോലെ കഴിക്കാം, കുഴപ്പമില്ലാതെ. ഓവർ മധുരമൊന്നും അതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു നല്ലൊരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. പെർഫെക്റ്റ് പൈനാപ്പിൾ ടീ കേക്കിൻ്റെ റെസിപ്പിയാണത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.